കണ്ടെയ്നറുകൾ ഇതാ കൊല്ലം തീരത്തും അടിയുന്നുണ്ട്. അവിടെ സുരക്ഷിത സ്ഥലത്തേക്ക് ഈ കണ്ടെയ്നറുകൾ മാറ്റാനുള്ള നടപടികൾ കൂടി പുരോഗമിക്കുന്നുണ്ട്.
കണ്ടെയ്നറുകൾ പൊളിച്ചു മാറ്റുന്ന പ്രവൃത്തി ഇന്ന് ആരംഭിക്കാൻ സാധ്യതയില്ല. 41 കണ്ടെയ്നറുകളാണ് കൊല്ലം തീരത്ത് ഒഴുകിയെത്തിയത്.
കണ്ണൻ നായർ ശക്തികുളങ്ങരയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. കണ്ണൻ, ഇപ്പോൾ നിലവിൽ ഈ മാറ്റുന്ന കണ്ടെയ്നറുകൾ എവിടെയാണ് താൽക്കാലികമായി സൂക്ഷിക്കുന്നത്? ഇത് പൊളിച്ചു മാറ്റി കൊണ്ടുപോകലൊക്കെ കുറച്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രക്രിയയായിരിക്കും. പക്ഷേ എങ്ങനെയാണ് ആ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത്? ഏതൊക്കെ വകുപ്പുകളുടെ നേതൃത്വത്തിലാണ് നടപടികൾ?
ഇവിടെ ഈ കണ്ടെയ്നറുകൾ മുകളിലേക്ക് കയറ്റാൻ വേണ്ടി ഒരു കമ്പനിക്ക് കരാർ നൽകിയിട്ടുണ്ട്. ആ കമ്പനിയുടെ അധികൃതരാണ് ഇപ്പോൾ ആ നടപടികൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാട്ടർ ലൈൻ എന്ന് പറയുന്ന കമ്പനിയാണ് ഇതിനുവേണ്ടിയുള്ള കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ശക്തികുളങ്ങരയിൽ ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകൾ അടിഞ്ഞ പ്രദേശമാണ് പള്ളിക്ക് സമീപമുള്ള ആ തീരം. ആ തീരത്തുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ വലിച്ച് മുകളിലേക്ക് കയറ്റി വെക്കുകയാണ്. ഇവിടെ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ഇത് കട്ട് ചെയ്ത് മാറ്റാനാണ് ആദ്യം ആലോചിച്ചത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഇവിടെ നടക്കില്ല. അതിനു മുമ്പ് തന്നെ ഇതിനകത്ത് AC അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. അതിൽ നിന്നുള്ള AC-ക്കുള്ളിലെ വാതകങ്ങളടക്കം ഒഴിവാക്കണം. അതിനുശേഷം മാത്രമായിരിക്കും അത് ഈ ഒരു ആക്രിയാക്കി പൊളിച്ചു മാറ്റുന്ന നടപടിയിലേക്ക് പോവുക. വലിയ ഹൈഡ്രോളിക് കട്ടറടക്കം കൊണ്ടുവന്ന് വേണം ഈ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാൻ. അതിനുവേണ്ടിയുള്ള പ്രവൃത്തികളാണ് നടക്കുക. അത് ഇന്ന് ഈ ഒരു പൊളിക്കുന്ന നടപടി ആരംഭിക്കുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ അങ്ങനെ ഒരു നടപടിയിലേക്ക് ഇപ്പോൾ പോകാനാകില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാര്യം ഇവിടെ ഒരു ചെറിയ ഇടുങ്ങിയ വഴിയാണ്. ആ വഴിയിലൂടെ വലിയ യന്ത്രസാമഗ്രികൾ കൊണ്ടുവരിക അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിച്ച് ഈ കരയിലോട്ട് നീക്കി വെച്ച ശേഷം തിരിച്ച് അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ബാക്കിയുള്ള പ്രവർത്തികൾ ചെയ്യുക എന്നുള്ളതാണ്. കരയിലേക്ക് വലിച്ചു വെക്കാൻ പോലും നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. വലിയ ക്രെയിൻ ഉപയോഗിച്ച് ആ കരയിലേക്ക് ആ കണ്ടെയ്നറുകൾ വലിച്ചു കയറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ശക്തമായ തിര അടിക്കുന്നുണ്ട്. കുറേയേറെ നേരമായി, ഏതാണ്ട് 8 മണി മുതൽ തുടങ്ങിയ പ്രവൃത്തിയാണ്. എന്നിട്ട് പോലും ഒരു കണ്ടെയ്നർ മാത്രമാണ് ഇപ്പോൾ അകത്തേക്ക് കയറ്റാൻ സാധിച്ചത്. ഇത് 3 കണ്ടെയ്നറുകൾ ഒരുമിച്ച് കൂട്ടിച്ചേർത്തുള്ള ഒരു ബ്ലോക്കായിട്ടാണ് ഒഴുകി ഇവിടേക്ക് വന്നിട്ടുള്ളത്. അതിൽ ഓരോ കണ്ടെയ്നറും വേർതിരിച്ച് ശേഷം ഓരോ കണ്ടെയ്നറായിട്ട് വലിച്ചു കയറ്റുന്ന ഒരു പ്രവൃത്തിയാണ്. കൊല്ലം ജില്ലയുടെ തീരത്താകെ 41 കണ്ടെയ്നറുകളാണ് അടിച്ചിട്ടുള്ളത്. അതിൽ ചെറിയഴിക്കൽ ഭാഗത്ത് അടിഞ്ഞ ഒരു കണ്ടെയ്നർ ഹൈവേ ഭാഗത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് ഒരു ആക്രിയാക്കി പൊളിച്ചു മാറ്റി നേരെ കൊല്ലം പോർട്ട് ഭാഗത്തേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.
ശരി, ശക്തികുളങ്ങരയിൽ നിന്നാണ് കണ്ണൻ നായർ ഈ വിവരങ്ങൾ നൽകുന്നത്.
ബാക്കിയുള്ളവയൊക്കെ തന്നെ.
കണ്ടെയ്നറുകൾ നീക്കം ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു.